ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മീൻ പറ്റിക്കാം. മീൻ പറ്റിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പള്ളത്തി അറിയാമല്ലോ, നമ്മൾ കാണുന്ന ഈ ആറ്റിലൊക്കെ കിട്ടുന്നത്. അപ്പം ഇന്ന് കുറച്ച് പള്ളത്തി മേടിച്ചുകൊണ്ട് വന്നു മോനെ. അപ്പം കുറച്ച് വറുത്തു. അപ്പം ഞാൻ പറഞ്ഞിട്ട് കുറച്ച് പറ്റിക്കുകയും കൂടെ ചെയ്യാവുന്നു. ചക്ക വേവിച്ചിട്ടുണ്ട്. അപ്പം ചക്കയും മീൻ പീരയും കൂടെ ആകുമ്പോൾ നല്ലതല്ലേ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് ഇടാം. ഇങ്ങനെ ശകലം വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ, കാരണം അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മീൻ പീരയല്ലേ, അപ്പം അടിക്ക് പിടിക്കില്ല. ചട്ടി ചൂടായിട്ടുണ്ട്. സ്റ്റവ് കത്തി ചട്ടി ചൂടായി. ഇത് തേങ്ങായും ചുമന്നുള്ളി ഇഞ്ചി കൊച്ചുള്ളി അറിയാമല്ലോ, അതും കൂടി ഞാൻ മിക്സിയിൽ ഒരു കറക്ക് കറക്കിയതാണ്. അതിനകത്തോട്ടിടുക. മഞ്ഞപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ശകലം ഇച്ചിരി മതി. ഇതാണ് മുളക് പൊടി. ഞാൻ മഞ്ഞപ്പറ്റീരയല്ല, കാരണം കാന്താരി ഇവിടെ ഒന്നും ഇല്ല. കാന്താരി ഉണ്ടെങ്കിൽ നമുക്ക് മഞ്ഞപ്പറ്റീര പറ്റിക്കായിരുന്നു. പിന്നെ സെപ്പറേറ്റ് ഞാൻ ഒരു ശകലം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ചിലർ ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ ഇവിടെ ഈ നീർമീനായതുകൊണ്ട് ആറ്റിലെ മീൻ ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കും. അപ്പോൾ അത് ടേസ്റ്റ് കുറവൊന്നുമില്ല. പിന്നെ 3 പച്ചമുളക് ഞാൻ കൊച്ചായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, ചുമന്നുള്ളിയുണ്ട്, തേങ്ങയുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമുക്കൊന്ന് ഞെരടാം. പുളി വെള്ളം കൂടെ ഒഴിക്കുവാണേ, തോട്ടുപുളിയാണ്, മറ്റൊന്നും ഇടുന്നില്ല. അപ്പം ആറ്റുമീൻ തോട്ടുപുളി തന്നെ വേണം, വേറെ പുളി മാങ്ങയൊന്നും ഇട്ട്, പിന്നെ കാരി മാങ്ങ ഇട്ട് പച്ചക്കറി വെക്കുന്നതെന്ന് പറയട്ടോ. പറ്റിക്കുന്നതിന് തോട്ടുപുളി തന്നെ വേണം. രണ്ട് പള്ളത്തേന് ഇങ്ങോട്ടിടുവാണ്, ഇച്ചിരിയേ ഉള്ളൂ. പള്ളത്തി പുളിക്കത്തൊന്നുമില്ല. ഞാൻ പുളിയിട്ട് ഇച്ചിരി പിഴുപുളിയും ഉപ്പും കൂടെ ഇട്ട് അങ്ങോട്ട് തേച്ചപ്പോൾ അത് മൊത്തം അഴുക്കങ്ങ് ഇളകി. തോട്ടുപുളിയെക്കാട്ടി നല്ലതാണ് മീൻ തേച്ച് കഴുകാൻ പിഴുപുളിയിട്ട് തേച്ച് കഴുകുന്നത്. വെള്ളം ഒഴിക്കുവാണേ, പറ്റി വരണമല്ലോ. കടച്ച് വെച്ച് വേവിക്കും.
നമ്മുടെ മീൻ പീര റെഡിയായെന്ന് തോന്നുന്നു. റെഡിയായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മഴയെ മൂടിക്കെട്ടി വരുവുണ്ട് അടുത്ത മഴയ്ക്കുള്ളത്. അതാണ് ഇരുട്ട് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഉണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നല്ലൊരു മീൻ പീരയല്ലേ ഇത്? കുരുമുളക് പൊടി ഇട്ടെന്നും പറഞ്ഞിട്ട് വേസ്റ്റ് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഇത് ഞങ്ങൾ നീർമീൻ എന്നാണ് പറയുന്നത്. ആറ്റുമീൻ ഞങ്ങൾ നീർമീനെന്ന് പറയും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ ഓഫ് ആക്കുവാണേ.